ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ പതിമൂന്ന് തിരുരക്ത അഭിഷേക ചിന്ത. ഒന്ന് കോറിന്തോസ് പത്ത് ഇരുപത്തിനാല്. ഏതൊരുവനും സ്വന്തം നന്മ കാക്ഷിക്കാതെ അയൽക്കാരന്റെ നന്മ കാക്ഷിക്കട്ടെ. ഈ പുതിയ ദിവസത്തിൽ രണ്ട് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഒന്ന്, അയൽക്കാരന്റെ നന്മയിൽ ഞാൻ അസൂയപ്പെടുന്നുണ്ടോ? രണ്ട്, സ്വന്തം നന്മയിൽ ഞാൻ അഹങ്കരിക്കുന്നുണ്ടോ? യെസ് എന്നാണ് ഉത്തരമെങ്കിൽ എപ്പോഴോ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ക്രിസ്തു നഷ്ടപ്പെട്ടിരിക്കുന്നു. അയൽക്കാരന്റെ ഉയർച്ചയും നന്മയും നാം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് എന്റെ ജീവിതത്തിന്റെ ഉയർച്ചയും നന്മയുമായിട്ട് മാറ്റും. കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിലേക്ക് നോക്കുക. നമ്മുടെ ജീവന്റെ വിലയായി സ്വയം ശൂന്യവൽക്കരിക്കപ്പെട്ട ഒരു ജീവനും ജീവിതവും പിളർക്കപ്പെട്ട ഹൃദയവും ഇറ്റിറ്റ് വീഴുന്ന ചോരത്തുള്ളികളും കാണാം. ആ ചോരത്തുള്ളികളിൽ തൊട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനും കൃപ നൽകണമേ. ആമേൻ. ഈശോയുടെ തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.